ഹലോ ഗൈസ്, sugamo devi പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം. അതേ പ്രേക്ഷകരെ, നമ്മുടെ ചന്ദ്രോത്തെ പെൺപടകൾക്ക് വാശിയും എല്ലാം കൂടി കൂടി വരികയാണ്. ആ ഒരു ധൈര്യം, മനധൈര്യം, സത്യം തങ്ങൾക്കൊപ്പം ഉള്ളപ്പോൾ തങ്ങൾ തോൽക്കില്ല എന്നുള്ളൊരു കടുത്ത വിശ്വാസം, അതാണ് നമ്മുടെ പ്രഭാവതിക്കും ദേവിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പൊ ദേവിനെ ജയിലിൽ വെച്ച് നമ്മുടെ പോലീസുകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ പൂട്ടും, അടപടലും പൂട്ടും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവി പറയുന്നുണ്ട്, നടക്കില്ല മക്കളെ, ചന്ദ്രോത്ത് വീട്ടുകാർക്കെതിരെ ഒരു തെളിവും ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളൊപ്പം സത്യമുണ്ട് എന്ന് പറയുകയാണ്. അപ്പുറത്തൊക്കെ നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ എരിപിരി കൊണ്ടിരിക്കുക. നമ്മുടെ ചന്ദ്രമതിക്ക് ഇപ്പോൾ ഒരു ചെറിയ സംശയമുണ്ട്, ബലരാമന്റെ മകൾ തന്നെയാണോ തനുജ എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ വാലുമേൽ തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതെങ്ങാനും ചേച്ചി സത്യം അറിഞ്ഞാൽ പിന്നെ സ്വത്തുക്കളെല്ലാം പോകുമല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ പ്രഭാവതി നമ്മുടെ ചന്ദ്രമതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. ചന്ദ്രമതി പ്രഭാവതിയെ വിളിക്കുന്നതാണോ എന്നും അറിയില്ല, എങ്കിൽ കൂടി നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ബലരാമനാണ് തനുജയുടെ അച്ഛനെങ്കിൽ അമ്മ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ നമ്മുടെ പ്രഭാവതി അതും തുറന്ന് പറയുന്നുണ്ട്, ആരോഗ്യ വകുപ്പ് മന്ത്രി മേരി തോമസ് ആണ് അവളുടെ അമ്മ എന്നുള്ളത്. അത് നമ്മുടെ പ്രഭാവതി നമ്മുടെ മേരി തോമസിനെ കണ്ടും ബോധ്യപ്പെടുത്തുന്നുണ്ട്. തനിക്കും ബലരാമനും ഉണ്ടായ കുഞ്ഞാണ് തനുജ എന്നുള്ളൊരു കാര്യം നമ്മുടെ മേരി തോമസും അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. നമ്മൾ ആ ഒരു sugamo devi വേറെ ലെവലിലേക്ക് പോകുന്ന ഒരു വഴിത്തിരിവ് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. എന്തായാലും ചന്ദ്രോത്തുകാർ ആഞ്ഞടിക്കാൻ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ഈ ഒറ്റയമാരെയൊക്കെ തളച്ചിടാൻ ആർക്കും കഴിയില്ല പ്രേക്ഷകരെ, അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.